അപ്പോൾ കഴിഞ്ഞ സെഗ്മെൻറ്റിൽ ഇപ്പോൾ മാം നമുക്ക് പറഞ്ഞേക്കുന്നത് ഒരു സ്റ്റാഫിനെ എപ്പോൾ പ്രൊമോട്ട് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സെഗ്മെൻറ്റിൽ അല്ലെങ്കിൽ ഈ ഒരു സെഷനിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് ഒരു സ്റ്റാഫിൻ്റെ സാലറി എപ്പോഴാണ് നമുക്ക് ഇൻക്രീസ് ചെയ്യേണ്ടത്, അത് ഏത് സമയത്താണ് മാം ഒന്ന് പറയാമോ?
ഓക്കെ, സ്റ്റാഫിൻ്റെ സാലറി എപ്പോൾ കൂട്ടണമെന്ന് ചോദിച്ചാൽ staff നല്ല പ്രൊഡക്റ്റീവ് ആണെങ്കിൽ സാലറി കൂട്ടാം. ഓക്കെ, നമുക്ക് നമ്മുടെ കമ്പനിക്ക് ആ സ്റ്റാഫിനെ നമ്മൾ അഫോർഡ് ചെയ്യാൻ പറ്റണം. ആ staff ഇപ്പോൾ എത്ര സാലറി കൂട്ടി ചോദിച്ചാലും കൂട്ടി കൊടുക്കണം, അങ്ങനെയല്ല ഞാൻ പറയണത്. നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതാണ് എങ്കിൽ നമുക്ക് സാലറി കൂട്ടാവുന്നതേ ഉള്ളൂ. അവർ നല്ല പ്രൊഡക്റ്റീവാണ്, അവർക്ക് കൺവേർഷൻ റേറ്റ് കൂടുതലാണ്, അവർ എല്ലാ കാര്യങ്ങളും നമ്മൾ പറയാതെ തന്നെ ഒരു staff ചെയ്യുന്നുണ്ടെങ്കിൽ നോക്കിക്കോളൂ, ആ സ്റ്റാഫാണ് ബെസ്റ്റ് staff. ചില ആൾക്കാർ വെച്ച് നമ്മളെല്ലാം പറയണത് സ്പൂൺ ഫീഡിങ് ആണ്. സ്പൂൺ ഫീഡിങ് കൊടുത്താൽ മാത്രമേ ചെയ്യത്തുള്ളൂ. ചിലർ ഒന്നോ രണ്ടോ തവണ പറഞ്ഞു കഴിയുമ്പോൾ അവർ തനിയെ ചെയ്യാൻ നോക്കും. അവർക്കാണ് നമ്മൾ സാലറി കൂട്ടുന്നത്.
ഓ.
അല്ലാത്തവർക്ക് നമ്മൾ ഓരോന്നോരോന്ന് പറഞ്ഞ് പറഞ്ഞ് കൊടുത്ത് ചെയ്യുന്നതാണെങ്കിൽ ആക്ച്വലി അത് നമ്മൾ തന്നെയല്ലേ ചെയ്യുന്നത്, അവർക്ക് തനിയെ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ.
ഉം. ഇല്ല.
അപ്പോൾ നമ്മൾ ആ സമയത്ത് സാലറി കൂട്ടിയിട്ട് കാര്യമില്ല. ആ അല്ലാതെ നല്ല പ്രൊഡക്റ്റീവ് ആണെങ്കിൽ നമ്മൾ സാലറി കൂട്ടണം, കൊടുക്കാതിരിക്കരുത് ഒരിക്കലും. അവർ അവരുടെ ആ ഒരു എന്താ പറയാ ആ ഒരു ഹാർഡ് വർക്ക് നമ്മൾ കാണാതെ ഒരിക്കലും ഒരിക്കലും സാലറി കൂട്ടണം.
ഓക്കെ, അപ്പോൾ മാം പറഞ്ഞു, ഇപ്പോൾ സാലറീൻ്റെ കാര്യം പറഞ്ഞു. അപ്പം അതിൽ എനിക്ക് വന്നൊരു സംശയമാണ്, നമ്മൾ സാലറി മാത്രമാണോ നല്ലത് അതോ സാലറി പ്ലസ് ഇൻസെൻറ്റീവ് ആണോ നല്ലത്?
ഓക്കെ, സാലറി മാത്രമാണോ നല്ലത്, സാലറി പ്ലസ് ഇൻസെൻറ്റീവ് ആണോ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അത് പ്രോഡക്റ്റ് ബേസ്ഡ് ആണ്. എന്നാലും സാലറി പ്ലസ് ഇൻസെൻറ്റീവ് ആണ് എപ്പോഴും നല്ലത്.
അതെന്താണ് അങ്ങനെ?
എന്ത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സാലറി നമ്മളൊരു ഫിക്സഡ് സാലറി ആണല്ലോ അവർക്ക് കൊടുക്കുന്നത്. ഓക്കെ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവർ വർക്ക് ചെയ്യുന്നു. ഒരു തേർട്ടി ഡേയ്സ് ഒരു ട്വൻറ്റി സിക്സ് ഡേയ്സ് അങ്ങനെയാണല്ലോ നമുക്ക് അറ്റൻഡൻസ് വരുന്നത്. അവർക്കൊരു തേർട്ടി തൗസൻഡ് റുപ്പീസാണ് നമ്മൾ കൊടുക്കുന്നതെന്ന് വെച്ചോളൂ. ഒരു മുപ്പതിനായിരം രൂപ അല്ലെങ്കിൽ പതിനായിരം രൂപയാണ് നമ്മൾ കൊടുക്കുന്നത്. ഏഹ് അവർ രാവിലെ മുതൽ വൈകുന്നേരം വരെ ചെയ്യും. അവർ ചെയ്താലും ചെയ്തില്ലെങ്കിലും നമ്മൾ പൈസ കൊടുക്കണം, എന്തായാലും കൊടുക്കണമല്ലോ, കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല.
കൊടുക്കണം.
അവർക്ക് കൺവേർഷൻ ആയില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് കൊടുക്കാതിരിക്കാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. അല്ലെങ്കിൽ അവരത് ചെയ്തില്ല ഇവരിത് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് സാലറി കിട്ടും. എന്നാൽ വാക്ക് പറഞ്ഞ വാക്കാണ്. നമ്മളിപ്പോൾ എന്തായാലും അവർക്ക് ഓഫർ ലെറ്ററും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടായിരിക്കുമല്ലോ എടുക്കണ സമയത്ത്.
ഉം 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 ഉം.
അവരതും കൊണ്ട് വരും, ദാ നോക്ക് ഞങ്ങളിത് പറഞ്ഞല്ലേ, നിങ്ങൾ ഓഫർ ചെയ്തിട്ടാണ് ഞാൻ വന്നതെന്ന് പറയാം. അപ്പോൾ നമുക്ക് അവിടെ ഒന്നും പറയാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഇൻസെൻറ്റീവ് ബേസ്ഡ് ആണെങ്കിൽ നമുക്കൊരു സാലറി ഇപ്പോൾ ഒരു ടെൻ തൗസൻഡ് പ്ലസ് ഇൻസെൻറ്റീവ് നിങ്ങൾ എടുക്കുന്ന അഡ്മിഷൻ ആണെങ്കിൽ അവരെടുക്കാതിരിക്കുമോ?
ഇല്ല.
അവരെടുക്കാതിരിക്കുക. കാരണം ഇപ്പോൾ നമുക്ക് നമ്മുടെ തന്നെ കാര്യം നോക്കാം. ഇവിടെ നമുക്ക് സിൽവർ മെമ്പർഷിപ്പ് എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഡയമണ്ട് മെമ്പർഷിപ്പ് എടുക്കുന്ന സമയത്ത് ഒരു നിശ്ചിത എമൗണ്ട് ആ എടുക്കുന്ന സ്റ്റാഫിന് കിട്ടുന്നുണ്ട്. അതുകൊണ്ടല്ലേ അവരെടുക്കണേ.
അതെ.
അല്ല എങ്കിൽ അവരെടുക്കും. അവർക്ക് എടുത്തില്ലെങ്കിൽ എന്താ ഇപ്പൊ പ്രശ്നം? എടുത്തില്ലേലും ഒരു പ്രശ്നമല്ല. ഇവിടെയാണെങ്കിൽ എടുത്ത നേട്ടമുണ്ട് അവർക്ക്, അത് നമ്മൾക്ക് ഗുണം ചെയ്യും.
ഉം. ഓ.
ഓക്കെ, അപ്പോൾ ഇൻസെൻറ്റീവ് ബേസിൽ എടുക്കുന്നതാണ് നല്ലത്. കാരണം നമ്മൾക്ക് അവർ കൊണ്ടുവരുന്നതിൻ്റെ ഒരു വരുമാനമല്ലേ കൊടുക്കണേ. അത് നമുക്കിപ്പോൾ അവർ ഒരു അഡ്മിഷൻ കൊണ്ടുവരുന്നതിൻ്റെ ഒരു വിഹിതം നമ്മൾ അവർക്ക് കൊടുക്കുന്നു.
ഉം ഉം. കൊടുക്കുന്നു.
ഓക്കെ, അതല്ലേ വരണം, വലിയ പ്രശ്നമില്ല. നമ്മുടെ നമ്മളും സേഫ്, അവർ സേഫ്, അവർക്ക് സന്തോഷം, നമുക്ക് സന്തോഷം.
Okay, thank you.